നമ്മുടെ ഏ, കുട്ടികളുടെ ആ, എന്താ പറയുക, തകർപ്പൻ പ്രകടനം കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഒരു ടീച്ചറായിട്ടും മമ്മയായിട്ടും ഒക്കെ നിന്നെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ലൊക്കേഷനിൽ ഒരു എല്ലാം പറഞ്ഞു കൊടുക്കാനും ഒക്കെ ആയിട്ട്
വാ മുസ്തു.
അപ്പോൾ ഭയങ്കര ഹെൽപ്പ് ചെയ്തെന്നാണ് പറഞ്ഞത് നേരത്തെ.
ആണോ ആണോ നിങ്ങളെ പഠിപ്പിച്ചോ?
ആ,
ഏ
അല്ല, ഇവര് ചോദിക്കുന്നത് ടീച്ചറായിട്ടും അമ്മയായിട്ടൊക്കെ നിന്നാണോടാ?
പിന്നെ ഉറപ്പായിട്ടും.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു പുതിയ നമ്മുടെ പിള്ളേരുടെ കൂടെ?
അപ്പൊ സത്യം പറഞ്ഞ ഓ, ഇവരുടെ എനർജിയിലാണ് നമ്മൾ മൊത്തം പോയത്. മുസ്തു ആ, മുസ്തു ഇങ്ങനെ വന്നേ ഒരു കാര്യം, അതായത് നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ മുസ്തു ഞങ്ങളെ എല്ലാവരെയും ഒരു ടീമാക്കിയതിന് ശേഷമാണ് ഈ സിനിമ തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾ ശരിക്കും ആ സിനിമയ്ക്കകത്തെ കൂട്ടുകാരെ പോലെ ഒരു സംഘമാണ്.
അതെ ആ അതെ അതെ
ഞങ്ങളെല്ലാവരും ഭയങ്കര ഫുൾ ഓൺ ബോണ്ടിലാണ് ഈ സിനിമ ചെയ്തു തുടങ്ങിയത്. അത് മുസ്തു ലീഡ് ചെയ്തതിൻ്റെ, അത് ഒരിക്കലും ഒരു വ- വര വരച്ചിട്ട് നടക്കാനല്ല, സ്നേഹത്തിന്റെ ഒരു ബോണ്ട്. മുസ്തു ചിന്തിക്കുന്നത് മനസ്സിലാവുന്ന തരത്തിൽ ഞങ്ങളെ എല്ലാവരെയും ആക്കിയിട്ടാണ്. ഞാൻ ഇവനോട് ചോദിക്കുന്നത്, യദു നീ മുസ്തുവിനെ പോലെ ആയോ, മുസ്തു നിന്നെ പോലെ ആയോ? നിങ്ങൾ ഈ സംസാരിക്കുന്ന കേട്ടാ മുസ്തു സംസാരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? ഞാൻ ചോദിച്ചില്ലേടാ? അങ്ങനെ ഓരോരുത്തരെയും അങ്ങനെ ഒരു ആ, ഇതിലോട്ടാക്കിയിട്ടാണ് ഈ സിനിമ എടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഈ സിനിമയിൽ ആരെങ്കിലും ഒരാൾ നല്ലതാവുക എന്ന് പറയുന്ന ഒരു കാര്യം ഞങ്ങൾക്കില്ല.
ഉം, എല്ലാരും ഒരേപോലെ.
ഇപ്പൊ അനന്ത് പറയുന്നുണ്ടായിരുന്നു എന്നെ മാത്രമായിട്ട് പറയണ്ട എന്ന് ഋതു പറഞ്ഞു എന്ന്. എനിക്ക് എല്ലാവരെയും പറയണം.
ഉം.
അതുപോലെ ഞാനും അതുപോലെ തന്നെ പറയുന്നത്, ഒരാളെ കുറിച്ച് പറയണ്ട, ഇവന്മാരെ കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ മതി, ടെക്നീഷ്യൻസിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ മതി.
അതെ. ആ.
ആ അതായിരുന്നു ഞങ്ങളുടെ. ഇപ്പം ഒരു ആരെങ്കിലും ഒരാളെ ഫാസിൽ നാസറിനോ ക്രിസ്റ്റി ജോബിന്നോ പറയുമ്പോഴാണ് നമ്മൾ പോയി എന്ന് പറഞ്ഞ് പോകുന്നത്. അപ്പൊ അത് അത്രയും എഫേർട്ട് എടുത്ത ഒരു പടമാണ്.
ഓക്കെ, മാലതി ആണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണല്ലേ ഇതില്.
അതെ, അത് ചോദിക്കും മുസ്തുവിനെ എങ്ങനെ എന്നെ രമാദേവിയെ എങ്ങനെ എന്നിൽ കണ്ടു എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഏ,
അത് ഇവരെ പറയണം, റൈറ്ററും ഡയറക്ടറും അല്ലേ?
നമുക്ക് പറയാം നമുക്ക് പറയാം ഈ പരിപാടി കഴിഞ്ഞിട്ട്.
ഇഷ്ടായോ?
എല്ലാവരും അടിപൊളി പടമാ.
നല്ല പടമാണോ?
Thank you. ഒന്ന് കൈ അടിച്ചെല്ലാരും. Thank you, thank you. നിങ്ങളിപ്പോ കണ്ട നിങ്ങളാണ് ഏഹ്, സിനിമ കാണാത്ത ആളുകളിലേക്ക് ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട. ഈ സിനിമയെ പുതിയ കു- പുതിയ പിള്ളേരാണ്, കുറെ പിള്ളേർ അഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഏഹ്, കഥയാണ്. തിരുവനന്തപുരം ജില്ല വിട്ട് പുറത്തോട്ട് പോട്ടെ, നിങ്ങളൊക്കെ അഭിപ്രായം പറയും. നിങ്ങളുടെ ഓരോ അഭിപ്രായമായിരിക്കും ഇനി വരാൻ പോകുന്ന ആളുകളുടെ റെസ്പോൺസ്, നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിരിക്കും. Thank you.
ഇതിന്റെ writer Suresh Babu, cameraman Fazil Naseer, music Christy Joby,
Camera, music, music, music.
സംവിധായകൻ മുഹമ്മദ് മുസ്തഫ.
Thank you.
നമ്മുടെ ഡയറക്ഷൻ ടീമുണ്ട്, എല്ലാവരും ഉണ്ട്.
ഞങ്ങളുടെ താരങ്ങളായിട്ടുള്ള നാല് ചെറുപ്പക്കാർ പിള്ളേരെ. സിട്ര മലരെവിടെ?
മലരുണ്ട്.
മലരെവിടെ ഉണ്ട്? മലരെവിടെ ഉണ്ട്? സിട്ര വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
വന്നില്ല വന്നില്ല. ആ, ആൾക്കാർ ഹാങ് ആവുന്ന.
കണ്ടു കഴിഞ്ഞ് കുറച്ചു നേരത്തേക്ക് ഇമോഷണൽ ഇങ്ങനെ ഒരു
അതെ അതെ അതെ. വാ, ബാക്കി നമുക്ക്
ഇവരെല്ലാ പേര് പരിചയപ്പെടുത്താം. അത് ഓരോരുത്തരുടെ, അത് യദു, ആ, പറയടാ,
യദു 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 മനു മനു.
മനുവിന്റെ ക്യാരക്ടർ ചെയ്തത് യദു, അനന്തു യദു ഹായ്.
ഞാൻ അനന്തു പ്ലേ ചെയ്ത ഹൃദു. എന്റെ പേര് അനുജിത്ത്. ഞാൻ മനാഫിന്റെ
എന്താ
അപ്പൊ പൈസ ഞാൻ നേരത്തെ കൊടുക്കായിരുന്നില്ല.
ഇത്? അനുജിത്ത്, അനുജിത്താണ് മനാഫായിട്ട് അഭിനയിച്ചത്.
അനുജിത്ത് അനുജിത്ത്.
അയ്യോ, ഇത് സജി, ജോ ജോബിൻ, ജോബിൻ,
ഞാൻ സജി ജോബിൻ എന്നാണ് എൻ്റെ പേര്.
ഞാൻ മലർവേന്ദൻ. ആ, ക്രിസ് അയ്യോ ആ, ആ, മലരായിട്ട് അഭിനയിച്ചത് ക്രിസ്.
മലർ, മലർ.
അത് രമ ചേച്ചി.
ഞാൻ
Okay, thank you, thank you all.
Thank you, thank you.
Thank you, thank you.
സത്യത്തിൽ ഇപ്പോ എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ ആണെന്ന് അറിയുന്നതിൽ ഭയങ്കരമായ സന്തോഷമാണ്, ജെന്യൂൻ ആയിട്ടുള്ള സന്തോഷമാണ്. കാരണം ഒരുപാട് പേര് പറഞ്ഞു ഇതെന്താ ഡബിങ് ഫിലിമാണോ, പുതിയ ആൾക്കാരാണ്, കണ്ടിട്ടില്ല, അറിഞ്ഞില്ല എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളിങ്ങനെ കുറച്ച് പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ ജെന്യൂൻ ആയിട്ട് എല്ലാ തിയേറ്ററിലും, പ്രത്യേകിച്ച് മടക്കൂത്ത്, പയ്യന്നൂര്, തലശ്ശേരി എല്ലായിടവും ഫുള്ളാണ്. അതിന് ഭയങ്കരമായ സന്തോഷമാണ്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ കേക്ക് കട്ടിയട്ടെ.
സന്തോഷം.
ഇത് ആർക്കാണ് ആദ്യത്തെ കൊടുക്കുന്നത്?
എല്ലാവർക്കും ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ പീസ് കൊടുക്കും.
കണ്ണനാണ് വാ വെക്കുന്നുണ്ട്. അടുത്ത പീസ് കട്ടില്ലേ? എല്ലാവരും കഴിച്ചിട്ടേ പോലെ കേക്ക്.
അതങ്ങോട്ട് കൊടുത്തു.
ഞാൻ ഇവർക്ക് കൊടുക്കും. നിങ്ങളാരെങ്കിലും ഒരാൾ.
ആ യാ.
ഒരു ആക്ടറുണ്ട്. അടിപൊളി പടമാണ്, എല്ലാവരും കാണണം. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ, ഇത് എല്ലാവരും ന്യൂ കമേഴ്സ് ആണല്ലോ, സോ അവരെ അത് അവരെ ഭയങ്കര എൻകറേജ് ചെയ്യും. Thank you.
പിന്നെ ഉപ്പുമുളകൊക്കെ എങ്ങനെ പോകുന്നു?
ഉപ്പുമുളക് അടിപൊളിയായിട്ട് പോകുന്നു. കാരണം mura വഴിയാണ് ഞാൻ ഉപ്പുമുളകിൽ എത്തുന്നത്. അപ്പം ആ, ചേട്ടൻ ഭാസി ചേട്ടനാണ്, കണ്ണേട്ടനാണ് എന്നെ അതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. എനിക്കെല്ലാം സ്പെഷ്യലാണ്, ഈ ടീം സ്പെഷ്യലാണ്. ഉപ്പുമുളക് അടിപൊളിയായിട്ട്
പുതിയ മൂവീസ് എന്തെങ്കിലും?
ഞാൻ ഓഡിഷൻസ് കൊടുത്തു.